ഇതാ
ബാലവി
അബ്ദുല്ലാഹിബ്നുൽ ഹദ്ദാദാണ് പറഞ്ഞത്.
പണ്ട് ദിവസം അടിച്ച് പഠിപ്പിച്ചാണ്.
സാഹിബ് റാത്തീബിൽ കിബീർ ഷഹീദ് പറയാം. അബൂബക്കർ മോനെ
ഞാൻ സംസ്ഥാന തന്നെ കോളേജിലാണ് പഠിച്ചത്.
നല്ല മീറ്റ്.
സലാലയിൽ നിന്നും സാഹിബുൽ മിർബാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദ്ദാദ് റാത്തീബ് രചിച്ച മഹാനായ അബ്ദുല്ലാഹിബ്നുൽ ഹദ്ദാദ്.
ഒന്ന് നേരെ നോക്കുക.
ശരിക്കും നിങ്ങൾ നല്ലൊരു വീഡിയോ എടുത്തു നോക്കുക, അടിപൊളിയായിട്ട്.
സംസാരം ഇനിയും സംസാരിക്കും.
പക്ഷെ ഇങ്ങനെ പറയേണ്ട രസം കിട്ടില്ല. പിന്നീട് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ
ജോർജ് കുളങ്ങര ഓന് ഓൻ്റെ പുള്ളി റെക്കോർഡാണ്.
അല്ല, ഓൻ്റെ റെക്കോർഡാണ്. കാരണം ഓൻ മറ്റേ
താക്കാന്ന് പറഞ്ഞ സ്ഥലം ഇത്.
ആ അല്ല, ഇതാ താക്കല്ല, താക്കയിലേക്ക് പോവുകയാണ്.
ഒട്ടകം നോക്കി മക്കളെ, എത്ര ഒട്ടകം നോക്കി. അതിൻ്റെ അടുത്ത് പോയിട്ട്
ഞാൻ നിൽക്കുന്നല്ലേ
വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിടമേ ഉയരത്തിൽ.
സാഹിബുൽ മിർബാത്തി എന്ന് പറയുന്ന മഹാന്റെ ഹളറത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മുടെ ഹദ്ദാദ് റാത്തീബൊക്കെ രചിച്ച അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങളുടെയൊക്കെ പരമ്പരയിൽപ്പെട്ട അവരുടെ വല്ലുപ്പമാരിൽപ്പെട്ട ആളുകളാണെന്നാണ് പറയപ്പെടുന്നത്.
വല്യുപ്പ
വലിയ ഫലമുള്ള ഒരു സ്ഥലമാണ് അവിടെ. ഞങ്ങൾക്ക് ഒമാൻ മസ്കറ്റിൽ നിന്ന് ചെന്നപ്പോൾ കുറേ സ്വാലിഹ്യങ്ങളായ ആളുകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ എത്തിയാൽ കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന്.
അവിടെ കൂടുതൽ സമയം ചെലവഴിക്കണം.
അത് വേറെ പല പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് മസ്കത്തിൽ നിന്ന് നമുക്ക് നൽകിയത് ആ മൂന്ന്
മൂന്ന് ആ മൂന്ന് മുൽക്ക് സൂറത്ത് ഓതുക. ആ മൂന്ന് മുൽക്ക് സൂറത്ത് ഓതിയിട്ട് അവിടുന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ മക്കാമ് വിട്ടുകിടക്കുന്നതിന് മുമ്പ് അതിന് ഉത്തരം കിട്ടുമെന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഉലമാക്കൾ ഞങ്ങളോട് പറയുകയുണ്ടായി. അവിടെ കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന് കേരളത്തിലുള്ള വലിയ വലിയ നമ്മുടെ മുഷാവറ അംഗങ്ങൾ വരെ അവിടെ കൂടുതൽ സമയം ചെലവഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര വലിയ പ്രാധാന്യമുള്ള സാഹിബുൽ മിർബാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഖാം
ഏതായിരുന്നാലും ഒമാനിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒമാനിൽ പിന്നെ ഒരുപാട് മാർക്കുകളുണ്ട്. ഇപ്പോൾ നമ്മൾ സൗദിയിലും അതേപോലെ തന്നെ യു എ ഇയിലൊന്നും ഇങ്ങനെ മക്ബറകൾ ഇത്രയൊന്നും എന്താക്കുന്നില്ല, സംരക്ഷിക്കപ്പെടുന്നില്ല.
സംരക്ഷിക്കപ്പെടുന്നില്ല,
ഇവിടെ ഒരുപാട് പിന്നെ സംരക്ഷണങ്ങൾ നൽകുന്ന എങ്കിലും പിന്നെ വിപരീതമായി വേറെ ചിലതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും ആപേക്ഷികമായി അറേബ്യൻ അതർ കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പിന്നെ
അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മക്കാമുകൾ എന്താവുന്നുണ്ട്,
ആ ഒരു കേന്ദ്രം അത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്,
സംരക്ഷിക്കും
സംരക്ഷിക്കുകയും അത് പരിപാലനം നടത്തിക്കൊണ്ട് ചെയ്യപ്പെടുന്നു.
പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യും.
അപ്പൊ നമ്മൾ ഇമ്രാൻ നബിൻ്റെ പോയപ്പോഴൊക്കെ വളരെ മനോഹരമായിട്ട് അതിനെ
അതെ, വളരെ വൃത്തിയായിട്ട്
അതൊന്നുമല്ല.
പരിപാലിക്കുന്നുണ്ട്. പിന്നെയും ബാക്കിയുള്ളതൊക്കെ അങ്ങനെ
അയ്യോ
ചില പരിപാലനത്തിൽ ഒന്നുകൊണ്ട് ചില പരിപാലനത്തിൻ്റെ ഓരോ കാണുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലും ഈ ഒരു രൂപത്തിലുള്ളൊരു പരിപാലനം കിട്ടിയെങ്കിൽ നന്നായിരുന്നേനെ എന്ന് തോന്നുന്നു.
തന്നെയല്ല, ഒരു പുനർനിർമ്മാണം
കാരണം കേരളത്തിലൊക്കെ പരിപാലനം കുറച്ച് അധികമായി പോവാണ്.
തോന്നുന്നു.
കാരണം പിരിവും അതേപോലെ വരുന്ന ആളുകളുടെ ഒക്കെ പെരുമാറ്റങ്ങളും ആ മക്ബറയിൽ വന്നിട്ട് ബഹുദൈവ വിശ്വാസ
കാട്ടിക്കൂട്ടുന്നത്.
കാട്ടിക്കൂട്ട.
ബഹുദൈവ ആരാധനയുടെ രൂപങ്ങളൊക്കെ കാണിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതായിരിക്കും ഏറ്റവും നമ്മുടെ നാടിനേക്കാളും ഹയറായ പരിപാലനം തോന്നുന്നുണ്ട്.
ഉം.
അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെയാണ് ഞങ്ങൾക്ക് ഈ യാത്രയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ.
ഏതാ
പിന്നെ നിങ്ങൾ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ വിജനമായ സ്ഥലമാണെങ്കിലും ഇഷ്ടംപോലെ ഒട്ടകങ്ങൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് മേഞ്ഞു നിൽക്കുന്നത് ഇങ്ങനെ കാണാൻ കഴിയും രണ്ട് സൈഡിലും.
നമ്മൾ സൗദിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒമാനിന്റെ ഈ മുകളിലൂടെ നമ്മളെ ഫ്ലൈറ്റ് പറക്കുന്നത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ, വലിയ പാറക്കെട്ടുകൾ മാത്രം
കാരണം വലിയ പാറക്കെട്ടുകൾ, ഏ മണിക്കൂറുകളോളം അതിന്റെ മുകളിലൂടെ മാത്രമായിരിക്കും ഫ്ലൈറ്റ് യാത്ര ഉണ്ടാവുക. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, പടച്ചവന്റെ ഒരു തൗഫീഖോട് കൂടെ ഈ സമയത്ത് നമുക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞു.
ഇവിടെ എത്തിച്ചേരാൻ അല്ലേ?
ഈ മഹത്തുക്കളൊക്കെ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. നാളെ പരലോകത്ത് അവരുടെയൊക്കെയും ഒരു മദത്, അവരുടെയൊക്കെ ഒരു ശഫാഅത്ത് നമുക്ക് ഉണ്ടാകും, ഉണ്ടാവട്ടെ എന്ന്
അൽഹംദുലില്ലാ എന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ യാ
നമുക്ക്.
ആമീൻ.
റബ്ബൽ ആലമീൻ.
പിന്നെ ഈ യാത്രയിൽ നമ്മളുടെ
ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഒന്ന് പിന്നെ നെട്ടൂർ സ്വദേശിയായ മുഹമ്മദ്, മറ്റൊന്ന് സ്വദേശം നെട്ടൂരാണെങ്കിലും ജനിച്ചതും വളർന്നതും ഒക്കെ ജനനല്ല വളർച്ച അല്ലെ, പതിനാല് വയസ്സ് മുതൽ ഈ പിന്നെ ഒമാനിന്റെ മുക്ക് മൂലകൾ വളരെ കൃത്യമായി അറിയുന്ന മുജീബ് ഞങ്ങളുടെ കൂടെ ഉണ്ട് ഇന്ന്.
ജനനം കൊണ്ടും പിന്നെ ജീവിതം കൊണ്ടും ആ ആ ഒമാനിന്റെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലുള്ള ഓരോ പ്രദേശങ്ങളും വളരെ കൃത്യമായി എത്തിപ്പെടാനും ചുരുങ്ങിയ സമയം കൊണ്ട് കുറേ ഏരിയകൾ കവർ ചെയ്യാനും സാധ്യമായിട്ടുണ്ട്.
ആ അൽഹംദുലില്ലാ, സന്തോഷം.
അൽഹംദുലില്ലാ. അതിന് അള്ളാഹു താലാനോട് നന്ദി പറയുന്നു. അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അള്ളാഹു അവർക്കൊക്കെ ഖൈർ നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
അവരുടെ ജോലിയിലും ബിസിനസ്സിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും.
ആമീൻ.